ബീഹാറിൽ നിർണായക ശക്തിയാകാനൊരുങ്ങിയ പോരാട്ടത്തിനിറങ്ങിയ ജൻസുരജ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് നിലവിലൊരു സീറ്റിൽ പോലും ലീഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ചില സീറ്റുകളിൽ ലീഡ് ചെയ്തിരുന്നുവെങ്കിലും പിന്നീടത് കൈവിട്ടുപോയി. എൻ ഡി എ വലിയ ഭൂരിപക്ഷത്തോടെ മുന്നേറുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സ്വാധീനവും ചെലുത്താനാകാതെയാണ് ജൻസുരജ് പാർട്ടി മടങ്ങുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവയ്ക്കും വിധമാണ് ജൻസുരജ് പാർട്ടിയുടെ പ്രകടനം. തെരഞ്ഞെടുപ്പിൽ ഒരു സ്വാധീനവും പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്കുണ്ടാകില്ലെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം. Jan Suraaj padyatra എന്ന പേരിൽ യാത്ര നടത്തിയാണ് Prashant Kishor തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങിയത്. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകളിലേക്ക് ഈ പാർട്ടി മത്സരിച്ചിരുന്നു. പല മണ്ഡലങ്ങളിലും മൂന്നാമതെത്താൻ മാത്രമാണ് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് സാധിച്ചത്. എക്സിറ്റ് പോളുകളിൽ ആക്സിസ് my India നാല് ശതമാനം വോട്ട് വിഹിതവും പൂജ്യം സീറ്റുകളുമാണ് ജൻസുരജ് പാർട്ടിക്ക് വിധിച്ചത്. പരമാവധി മൂന്ന് സീറ്റ് വരെ പാർട്ടിക്ക് കിട്ടുമെന്നും പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. ചില മണ്ഡലങ്ങളിൽ പാർട്ടി നിർണായക ശക്തിയാവുമെന്നും പ്രവചനങ്ങളുണ്ടായിരുന്നു. എന്നാൽ പൂർണ്ണമായ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ജൻസുരജ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയെന്ന് വ്യക്തമാവും. അതേസമയം ബീഹാർ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് എൻ ഡി എ നടത്തിയത്. എൻ ഡി എ മുന്നണിയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ജെ ഡി യു മാറുകയും ചെയ്തിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.